തങ്കമണി പാറക്കടവ് സരസ്വതി വിദ്യാനികേതൻ സ്കൂളിന്റെ 22-ാമത് വാർഷികാഘോഷം ഹംസധ്വനി 2024 സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ ചിൽഡ്രൻസ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഹംസധ്വനി 2024 എന്ന പേരിൽ നടത്തിയ വാർഷിക സമ്മേളനം മലനാട് SNDP union secretary Vinod ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ ചിൽഡ്രൻസ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. ഉള്ളിടത്തോളം കാലം രണ്ടുപേരെ ഉണ്ടെങ്കിൽ രണ്ടുപേര്, നാല് പേരുണ്ടെങ്കിൽ നാല് പേര്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും എന്ന് തൊട്ട് നമുക്ക് കഴിയാതെ വന്നോ, അന്ന് തൊട്ട് നമുക്ക് സംഘടന ഉണ്ടായി. ശരിയല്ലേ? ശരിയല്ലേ അമ്മച്ചി? ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും എന്ന് തൊട്ട് നമുക്ക് കഴിയാതെ വന്നോ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും കൊള്ളാം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനും കഴിയാതെ വന്ന ആ നാൾ മുതൽ ഇരുട്ട് വന്ന് നമ്മളെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മൂടി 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 ഒറ്റപ്പെട്ട തുരുത്തുകളിലേക്ക് നമ്മളെ ഇങ്ങനെ മാറ്റുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ വീടെന്നും എൻ്റെ നാടെന്നും എൻ്റെ സമൂഹമെന്നും ഉള്ള ചിന്ത നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും.
സ്കൂൾ മാനേജർ VB Soju ശാന്തികൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി. School principal KS Madhu, secretary KS Prasad, assistant manager Suresh കാച്ചനൂലിൽ, തങ്കമണി government high school headmistress ES Prabha, PTA president TN Gopi, MPTA president Jisha Dileep, Kumaran തന്ത്രികൾ, MP Rajesh തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ മുഴുവൻ ക്ലാസ് മുറികളും ഡിജിറ്റലൈസ് ചെയ്തതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
അധ്യായः അർജുനവിഷാദയോഗः. ധൃതരാഷ്ട്ര ഉവാച.